Hello my guys, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ ഉത്സവമാണ്. അപ്പം കൊല്ലം ശ്രീ പിഷാരികാവിലേക്ക് വരവുണ്ട്. എല്ലാ കൊല്ലവും ഉണ്ടാകുന്നതാണ്. അപ്പം ഞങ്ങൾ നടന്നു പോവുകയാണ്. അത്ര രൂപ ദൂരം നടക്കാനുണ്ട്. ഞങ്ങൾ ഞാൻ കൊല്ലത്തിൽ നടക്കാറില്ല. ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ കൊല്ലമാണ് നടക്കുന്നത്. അപ്പം വരവ് ബാക്കിൽ വരികയാണ്. കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഓടി ചാടിയൊക്കെ വരുന്ന ആൾക്കാർ. അയ്യോ, എല്ലാവരും ഉണ്ട്. ചേച്ചി ചേച്ചി ഞങ്ങൾ കൊല്ലങ്ങളായില്ലേ നടക്കുന്നത്?
ഇവിടെ ഇരുന്നാ ഒരു എത്തട്ടെ, ഇവിടെ ഇരുന്നോളി. പറ, എന്തറിയേ?
ഇതാണ് ഞങ്ങളെ വരവ്. നാല് കോമരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ആൾക്കാരാണ് കൊല്ലം ശ്രീ പിഷാരികാവിലേക്ക് നടന്നു പോകുന്നത്. ഗൈസ്, കുത്തനെയുള്ള കയറ്റമാണ്. കഠിനം കഠിനം. വെയിലത്ത് കുന്ത് കയറുകയെന്ന് വെച്ചാല് വീഡിയോയില് വീഡിയോയിലൊക്കെ ചക്കര എടുത്ത് നിൽക്കുന്നുണ്ട്.
രണ്ട്
അയ്യോ വയ്യ വയ്യ. കാരണം ഞങ്ങളെ നാട് തൊട്ടിട്ട് ഒരു എന്തായാലും ഒരു പതിനെട്ട് കിലോമീറ്റർ ഇരുപത് കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും. അത്ര ദൂരം നടന്നിട്ട് വേണം വരാതെ അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം പല ഷോ പല ഷോട്ട് വഴി അടിച്ചിട്ടുണ്ടെങ്കിലും നല്ല ലോങ് ഉണ്ട്. കാലൊക്കെ ഇപ്പം തന്നെ തേഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഈ വെയിലും അറിയാലോ, ഭയങ്കര സീനാണ് ഗൈസ്. വരവ് ബാക്കിൽ വന്നോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മുന്നിൽ കുറച്ച് നടക്കുകയാണ്. എന്നിട്ട് മുന്നിൽ നടക്കൂ, എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി കുത്തിരിക്കും, എന്നിട്ട് വരവെത്തുമ്പോൾ പിന്നീട് നടക്കൂ. ഇത് തന്നെയാണ്. മുക്കിൽ മുക്കിലെത്തുമ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആ ഒരു മുക്കെത്തുമ്പോൾ വെള്ളമുണ്ട്. ചക്കര വീഡിയോ എടുക്കുന്നുണ്ട്, കുട വെച്ച് മറച്ചു കളഞ്ഞു ഗൈസ്. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതാ ഇവിടെ വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കാം. ചൂടുവെള്ളം കേട്ടോ.
അറിയോ ചക്കരെ? കൊല്ലറിയോ?
ഗൈസ്, ഇന്നോ കാല് വേദനയുണ്ടോ?
നല്ല വേദന.
നടക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാല് നല്ല അടിപൊളി ബൈക്കൂടിയൊക്കെയാണ് പോവുക. പിന്നെ എന്താ പറയാ, നല്ലൊരു ഫോറസ്റ്റ് ഏരിയ പോലത്തെ ഒരു കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിലെ കൂടിയൊക്കെയാണ് പോവുക.
ഗായ്സ്, കാടുകളും മുള്ളുകളും താണ്ടി ഞങ്ങൾ പോവുകയാണ്. പിന്നെ കനാലിന്റെ വക്കത്തൂടെയാണ് പോകുന്നത്, മെയിൻ കനാലിന്റെ വക്കത്തൂടെ. നല്ല വെള്ളമുണ്ട്.
ഒളിച്ചങ്ങ് കേട്ടോ. എടി, കനാല് വീണ ഒളിച്ചങ്ങ് കേട്ടോ.
ഏ അല്ല അമ്മേ, നീറൊക്കെ ഉണ്ട്, കടിച്ചാല് സീനാണ്. Oh my God guys, എന്താ എന്താ ഗൈസ്, ഞങ്ങൾ അങ്ങനെ കനാൽ മേലെത്തിയിരിക്കുന്നു. അടിപൊളി സ്ഥലമാണ്. എന്താ ഇവിടെയൊക്കെ കുറേ ആൾക്കാർ വരവ് കാണാൻ വന്ന് നിൽക്കുന്നുണ്ട് അവിടെയൊക്കെ. ഓ, കാടുകളും മേടുകളും താണ്ടിയിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഓരോ വരവായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ഓരോ ആകെ ഒരു വരവേ.
തെറ്റ് പറ്റാത്തവരാ ആരുണ്ട് ഗോപു എന്ന് പറഞ്ഞ ഒരൊറ്റ വരവേ ഉള്ളൂ ഞങ്ങളെ.
അപ്പൊ നമുക്ക് സെൽഫി എടുക്കണേ.
അവിടെ കുറേ ആൾക്കാർ, ഓ എടുക്കാം, അവിടെ കുറേ ആൾക്കാർ ഉണ്ട്. ഞാൻ ഷട്ടർ കാണിച്ചു തരാം കേട്ടോ, മറ്റേ കനാലിന്റെ ഷട്ടർ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കനാലിന്റെ ഷട്ടർ. ഇത് മറ്റേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, ഈ കൈ കനാലുണ്ട്, ചെറിയ കനാൽ. ഇങ്ങനത്തെ കനാലാണ് എൻ്റെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ളത്. ഇതിലേക്ക് വെള്ളം വിടണ്ടിയിട്ടുള്ള ആ ഷട്ടറാണ് നിങ്ങളാ കാണുന്നത് കണ്ടോ. ഇത് മെയിൻ കനാലാണ്.
ചക്കര ചക്കരക്ക് ഇത് കേട്ടിക്കോ? ഇത് പറഞ്ഞാലോടെ ഇത് ബ്ലോഗറാന്ന് പറഞ്ഞേ, അതിനായിട്ട് അറിയാൻ വലിയ ആജായി പോയിന്ന്.
ആ ഞങ്ങൾ ഈ പാലത്തിന്റെ മേലെ കൂടെ വേണം. ഈ പാലം കുറച്ച് ദൂരം വരെ ഉണ്ട് അവിടെ എത്താൻ.
ദിവ്യേച്ചെ വിളിച്ച് പേടിപ്പിച്ചാലോ? നിങ്ങൾ എങ്ങനെ മുന്നേ പോവാ വരവിന്റെ ബേക്കിൽ.
അങ്ങ് ബാക്കിലാണുള്ളത്, ഞങ്ങളങ്ങ് ഫ്രണ്ടിലാണുള്ളത്.
സെക്കൻഡ് ഫോട്ടോ എടുത്ത് തരുമോ? എടുക്ക് എടുക്ക്, അല്ല ഇവിടെ വെക്കാം.
ഇവിടെ നല്ല ഫോട്ടോക്ക് പറ്റിയ ഫ്രെയിമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. മീൻസ് നല്ല സ്ഥലങ്ങളാണ്. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും. പുഴയാണ്, പുഴേൻ്റെ മേലെ കൂടെയുള്ള പാലാണ്.
ഇപ്പൊ നിങ്ങളെ രണ്ടാളെ പിക്കുണ്ട് എന്റെ അടുത്ത്, കണ്ട് ശരിയാവുന്നുണ്ട്.
അതേതാ? ആ അടിപൊളി പ്ലേസ്. എടി ഇവിടെയൊക്കെ നിന്നാ നല്ല രസമുണ്ടാവും കേട്ടോ.
ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഫോട്ടോ എടുത്താൽ വേണ്ട ഇത്തോട്ടെ. അതാണ് കേട്ടോ ഇത്.
അടിപൊളി പ്ലേസ് ആണ് സാർ.
പുഴയിലെങ്ങാ.
എന്താ ഒരു ആൽത്തറ മുക്കില് വെള്ളമുണ്ട് ഗൈസ്.
അത്രയും കഷ്ടപ്പെട്ട് വെക്കുന്നില്ല. നാരങ്ങ. ആ
ഓ അതാ വേണ്ട,
ചക്കര
ഉപ്പും നാരങ്ങ ക്ഷീണത്തിന് നല്ലതാ.
ഇവിടെ വെച്ചോട്ടേട്ടാ, കുടിച്ചതാണേ ഗ്ലാസ്.
ഉം,
എന്ത് വെള്ളേട്ടാ?
നാരങ്ങ.
പച്ച.
ഗായ്സ്, അടിപൊളി വെള്ളമായിരുന്നു. ഉപ്പും നാരങ്ങയും. ഓ, ക്ഷീണത്തിന് നല്ലതാണ്. കുടിച്ചാലൊരു സമാധാനം. കാരണം ഇതുവരെ കിട്ടിയതൊക്കെ പഞ്ചസാര വെള്ളമായിരുന്നു. പഞ്ചസാര അറിയാലോ നല്ലതല്ല, പക്ഷെ ഇത് ഒരു അടിപൊളിയാണ്. ഗൈസ്, ഇവിടുന്ന് ഒരു വെള്ളവും ചായയും ഒക്കെ ഉണ്ട് ഈ ഒരു വീട്ടിൽ നിന്ന്. നല്ല മഴക്കാറുണ്ട്. ഇവിടെയൊക്കെ കൃഷിയാണ്, വെണ്ടയും പടവലവും പരിപ്പും എന്ന് പറഞ്ഞ പോലെ കുറേ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൈക്കൂടി കേട്ടോ ഞങ്ങളുടെ സഞ്ചാരം. ഉണ്ടെങ്കിലും എല്ലാവരും വെള്ളത്തിലാവും. ആ ഒരു അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പല ദേശത്തു നിന്നുള്ള വരവുകളുണ്ട്. എന്താ പറയാ, ഇന്ന് തന്നെ ഒരു പത്തിരുപതിൻ്റെ അടുത്ത്, ഇരുപതായിരിക്കൂല, എനിക്ക് കറക്റ്റ് കണക്കറിയത്തില്ല, വരവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് പിഷാരികാവിലേക്ക്. പിന്നെ നാളെയും ഉണ്ട്. നാളെയാണ് മെയിൻ അടുത്ത കാളിയാട്ട മഹോത്സവം വരുന്നത്. മൂന്നേ കാലിനാണ് ഇറങ്ങിയത് അമ്പലത്തിൽ നിന്ന്. ഇപ്പൊ സമയം അഞ്ചേ നാൽപ്പത്തിരണ്ടായിട്ടുണ്ട്. ഈ സമയം വരെ ഞങ്ങൾ അവിടെ എത്തിയിട്ടില്ല, ഓൺ the way ആണ്. കാലൊക്കെ ഒരുമാതിരി കുഴഞ്ഞ് പ്രത്യേക ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. വെള്ളമുണ്ട്, പഞ്ചസാര കലക്കുന്നുള്ളൂ.
ലിമിറ്റ് വെച്ചിട്ടാടി.
ഫൈനലി ബൈപ്പാസ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. കാരണം ബസ് ആ കൊല്ലത്തേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
നമ്മൾ കൊല്ലത്തേക്ക് അടുത്തോണ്ടിരിക്കാണ്.
ഇതിപ്പോ എന്ന് വെച്ചാല് അവിടെ ഫുള്ള് റോഡ് ബ്ലോക്ക് ആയിരിക്കും. Kollam Koyilandy Kannur road full block ആയിരിക്കും. കാരണം ഉത്സവത്തിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ വിട്ടുകൊടുക്കും. അതുകൊണ്ട് ബസ് കണ്ണൂർ ബസ്സൊക്കെ പോകുന്നത് പുതിയ ബൈപ്പാസ് റോഡും കൂടിയാണ്. കാരണം ഇത് പണി കഴിഞ്ഞിട്ടില്ല, എന്നാലും ബസ്സും വണ്ടികളൊക്കെ ഇതിലൂടെയാണ് ഇപ്പോൾ പാസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും.
യൂട്യൂബിലുണ്ട് വീഡിയോ, ഞാൻ ഷെയർ ചെയ്യും ലിങ്ക്. ഷെയർ ലിങ്ക് ചെയ്തു.
ഹലോ ഗൈസ്,
ഒരു തലയില്ല. സീതാട്ടാ സീതാട്ടാ ആ നല്ല ഷെയ്ഡ് അതുകൊണ്ട് ചോദിച്ചല്ലേ. തീപ്പൊരികൾ ഒന്ന് ഷിജിത്തെ
പോലീസൊക്കെ നല്ല സജീകരണമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ട്രാഫിക് പോലീസിലെടുത്താ ഷിബിയേട്ടാ, നിങ്ങളിപ്പോ ഹാപ്പി പോലീസിലെടുത്തോ?
അപ്പൊ അതാ ഞങ്ങളിതാ കൊല്ലത്തെത്തിയിട്ടുണ്ട്. കൊല്ലം റെയിൽവേന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ഇനി വരവിന്റെ ബാക്കിലായിരിക്കും. ചിലപ്പം സൗണ്ടും കാര്യങ്ങളൊന്നും എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതാ മൂന്നേ കാലിന് കീഞ്ഞതാണ്, ഇപ്പം ആറേ പത്തായിട്ടുണ്ട് സമയം. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് എൻട്രി ചെയ്യാന്ന് വെച്ചാല് പിന്നെ ഒരു ഇപ്പൊ എട്ട് മണി എട്ടരയൊക്കെ ആവും.
എഴുന്ന രജീഷ് ചേട്ടൻ എടുക്കടി. രജീഷ് ചേട്ടൻ ഒന്ന് യൂട്യൂബിൽ ഇട്ട് കൊടുക്ക്. രജീഷ് ചേട്ടാ പോലെ
കാരണം അത്രയും ഞങ്ങൾ കൊട്ടി കൊട്ടി ഓരോ സ്ഥലത്ത് നിന്ന് നിന്ന് ഈ ഹൈവേ മീൻസ് ബൈപ്പാസിന്റെ അവിടെയൊക്കെ നിന്ന് നിന്ന് അത്രയും ഹൈവേമിലൊക്കെ നിന്ന് നിന്നിട്ട് അത്രയും പതുക്കെയാണ് പോവുക. അതോ ഞങ്ങള് വരവിന്റെ ബാക്കിലായിരിക്കും ഉണ്ടാവുക, വരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും മുന്നിലുണ്ടാവുക. ഇനി അങ്ങോട്ടേക്ക് ഫുള്ള് ഓരോ വരവായിട്ട് ഓരോ ഓരോ വരവായിട്ടായിരിക്കും ഉണ്ടാവുക.
മേക്കോട്ട് മേക്കോട്ട് എടുക്ക. ശീതേട്ടാ ശീതേട്ടാ രജീഷ് ചേട്ടൻ രജീഷ് ചേട്ടൻ എടുക്ക.
ഇപ്പം കൊല്ലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇനി സെറ്റായിട്ട് പോവുക ചെയ്യാ. ഇവിടുന്ന് എന്താ പറയാ, ഞങ്ങളെല്ലാവരും കൂടിയും ഒരു ഒരു ഇതായി ഒരു കൂട്ടായിട്ടാണ് പോവുക. പല വരവുകളും കാര്യങ്ങളൊക്കെ വൈക്കി വൈക്കിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാരും കാലൊക്കെ വേദനിച്ച് എല്ലാവരും ക്ഷീണിച്ച് ഇരിക്കുകയാണ്.
അപ്പം ഞങ്ങളിതാ മെയിൻ റോഡ് കയറിയിട്ടുണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ കണ്ണൂർ കോഴിക്കോടൊക്കെ ബസ് പോകുന്ന റോഡ് മൊത്തത്തിൽ അടച്ചിരിക്കുകയായിരിക്കും. കാരണം ഉത്സവത്തിന് വേണ്ടിയിട്ട് മൊത്തമായിട്ട് ആ റോഡ് വിട്ടു കൊടുക്കും. ഞങ്ങൾ മെയിൻ കവാടത്തിൻ്റെ അടുത്തൂടെയാണ് എല്ലാ കൊല്ലവും എൻട്രി ചെയ്യാറ്. ഈ ആൽമരത്തിന് ചുറ്റും ഒരു മൂന്ന് വലം വെച്ചതിന് ശേഷമാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയും കാര്യങ്ങളൊക്കെ. അത്രയും ജനസാഗരമാണ്. അതുകൊണ്ടാണ് അവരത്രയും കാരണം കൈയൊക്കെ കെട്ടിയിട്ട് നിൽക്കുന്നത്. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് മിസ്സായി പോയാൽ പിന്നെ വിളിച്ച് അനൗൺസ്മെൻറ്റ് ചെയ്യേണ്ടി വരും കാണാണ്ടായി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയാണ്.
ഞങ്ങളിതാ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. കൊറേ ഇപ്പൊ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് അമ്പത്തെട്ട്, എട്ട് മണി തന്നെ. അപ്പൊ ഈ സമയത്താണ് ഞങ്ങളിതാ അമ്പലത്തിലേക്ക് എൻട്രി ചെയ്തത്. കാരണം ആറര ആ ടൈമിലാവുമ്പോഴത്തേക്ക് കൊല്ലം റെയിൽവേന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് മെല്ലെ വരികയാണ് ചെയ്തത്. പിന്നെ ഇവിടെ സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെയുള്ള ഉത്സവത്തിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ ചാനൽ ആരെയും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.